Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
ജി.പി. ഗോവിന്ദ പിഷാരടി ഭാഗവതർ സ്മാരക ട്രസ്റ്റ് ഗോവിന്ദ പിഷാരടി ഭാഗവതർ അനുസ്മരണ സംഗീതോത്സവം സംഘടിപ്പിച്ചു. തുവ്വൂർ ചെമ്മന്തട്ട വിഷ്ണു ക്ഷേത്രത്തിൽ നടന്ന സംഗീതോത്സവം ഡോക്ടർ എൻ.പി. വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സംഗീത കച്ചേരിയും നടന്നു.
തുവ്വൂർ സ്വദേശിയായ ജി.പി. ഗോവിന്ദ പിഷാരടി ഭാഗവതർ മലപ്പുറം ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന സംഗീത വിദ്വാനായിരുന്നു. വർഷങ്ങളായി തുവ്വൂർ ചെമ്മന്തട്ട വിഷ്ണു ക്ഷേത്രത്തിൽ ജി.പി. ഗോവിന്ദ പിഷാരടി ഭാഗവതർ സ്മാരക ട്രസ്റ്റ് അനുസ്മരണ സംഗീതോത്സവം നടത്തിവരാറുണ്ട്. ഈ വർഷത്തെ സംഗീതോത്സവം ഡോക്ടർ എൻ.പി. വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഡോക്ടർ ദാമോദരൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. നൃത്താചാര്യൻ പത്മനാഭനെ ചടങ്ങിൽ ആദരിച്ചു. പാലനാട് ദിവാകരൻ, സന്തോഷ് കുമാർ, വാർഡ് അംഗം പി.ടി. ജ്യോതി, സി.പി. കൃഷ്ണകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കലാമണ്ഡലം കാർത്തികേയനും സംഘവും അവതരിപ്പിച്ച സംഗീത കച്ചേരിയും കുട്ടികളുടെ സംഗീതാർച്ചനയും അരങ്ങേറി. News bureau, Thuvvur.